Hi guys, welcome back to my YouTube channel. മോൻ ഹാപ്പിയാണോ? എങ്കിൽ ഒരു മോള് ഹാപ്പി ആയിരുന്നില്ല. ആദിത്യ, തിരുവനന്തപുരം തൃക്കണ്ണാപുരം സ്വദേശി, 18 വയസ്സുകാരി, ഇൻസ്റ്റഗ്രാമിലെല്ലാം വളരെയധികം ആക്റ്റീവായ ഒരു പെൺകുട്ടി. സൈബർ ആക്രമണത്തെ തുടർന്ന് ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. വീട്ടുകാർ കണ്ടതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. പക്ഷേ ഡോക്ടർമാർക്കും സഹായിക്കാനായില്ല. തിങ്കളാഴ്ചയോടുകൂടി മരണത്തിന് കീഴടങ്ങുന്നു. ഈ ന്യൂസ് എല്ലാവരും വായിച്ചിട്ടുണ്ടാവും. നമുക്ക് ആ ന്യൂസ് ഒന്നുകൂടെ കണ്ടിട്ട് വരാം.
കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ടാണ് ഈ 18 വയസ്സുകാരിയായ തിരുവനന്തപുരം തൃക്കണ്ണാപുരം ഞാലിക്കോണം സ്വദേശി ആദിത്യ വീട്ടിനുള്ളിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്നലെ വൈകിട്ടാണ് അന്ത്യം സ്ഥിരീകരിച്ചത്. +2 പഠനം കഴിഞ്ഞ് ഡിഗ്രി പ്രവേശനത്തിനായി കാത്തിരിക്കുകയായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള പെൺകുട്ടി കൂടിയാണ് ആദിത്യ. നിരവധി വീഡിയോസുകൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഈ പെൺകുട്ടി പോസ്റ്റ് ചെയ്തിരുന്നു.
+2 പരീക്ഷ കഴിഞ്ഞ് ഡിഗ്രി പ്രവേശനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കുട്ടിക്ക് സൈബർ ആക്രമണമൊന്നും നേരിടാൻ പറ്റില്ലേ? അതൊക്കെ ആത്മഹത്യക്ക് ചെയ്യാൻ പറ്റിയൊരു കാരണമാണോ എന്ന് എല്ലാവർക്കും തോന്നിയേക്കാം. പുറമേ നോക്കുന്ന നമുക്കാണ് അതൊരു നിസ്സാര പ്രശ്നം. ഡയറക്റ്റ് മെസ്സേജുകളിലും കമന്റ് ബോക്സുകളിലും എല്ലാം വന്നിരുന്ന് കമന്റ് ഇടുന്ന മുഖമില്ലാത്ത കുറെ ഫേക്ക് IDs ഉണ്ട്. അവർക്ക് എന്തും പറയാം. വളരെ നിസ്സാരമായ വളരെ ചെറിയ വീഡിയോസ് ഉണ്ടാക്കുന്ന എനിക്ക് പോലും എൻ്റെ വീഡിയോസിന് താഴെ പോലും നീ ഏതാടി, നീ ആരാടി എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് പല ആൾക്കാരും വരാറുണ്ട്. അതുപോലും എൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നല്ല രീതിയിൽ പോപ്പുലറായി നിൽക്കുന്ന, നല്ല രീതിയിൽ വീഡിയോസ് ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ വീഡിയോസിന്റെയും ഫോട്ടോസിന്റെയും താഴെ കണ്ടിന്യൂസ് ആയിട്ട് വന്ന് വളരെ മോശം വാക്കുകൾ ഉപയോഗിച്ച് കമന്റ് ചെയ്യുകയും ഡയറക്റ്റ് മെസ്സേജ് അയക്കുകയും ചെയ്യുമ്പോൾ ആ പെൺകുട്ടി എങ്ങനെ സഹിക്കാനാണ്? എല്ലാ അച്ഛൻ്റെയും അമ്മയുടെയും സ്വപ്നമാണ് ഒരു മക്കൾ എന്ന് പറയുന്നത്. അത് പുത്രനായാലും പുത്രിയായാലും ഒരു ട്രാൻസ്ജെൻഡർ ആയാലും ആരായാലും എല്ലാവരുടെയും സ്വപ്നമാണ് വളർന്നു വരുന്നത്. ആ സ്വപ്നത്തെ നമ്മൾ മൂലം നമ്മുടെ മുഖമില്ലാത്ത ഫേക്ക് IDs ഉപയോഗിച്ച് നമ്മൾ നശിപ്പിക്കരുത്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ സന്തോഷമായി ഇരിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി മറ്റൊരാളെ നമ്മൾ വിഷമിപ്പിക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനം കൂടെ എടുക്കാൻ സാധിക്കണം. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കും നിങ്ങളുടേതായ അഭിപ്രായങ്ങളുണ്ടാകാം, നിങ്ങളുടേതായ സന്തോഷങ്ങളുണ്ടാവാം. സഭ്യമായ ഭാഷയിൽ സഭ്യമായ രീതിയിൽ മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാത്ത രീതിയിൽ എല്ലാവർക്കും അഭിപ്രായങ്ങൾ പങ്കുവെക്കാൻ കഴിയട്ടെ. ഇനിയും സൈബർ ആക്രമണത്തിന്റെ പേരിൽ ഒരു ജീവിതം കൊഴിയാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒരേ മനക്കെട്ടിയോ എല്ലാവർക്കും ഒരേ സഹനശക്തിയോ ആയിരിക്കണമെന്നില്ല. നമ്മൾ പറയുന്ന വാക്കുകൾ ഒരാളെ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്നുണ്ട് എന്ന് നമുക്ക് തന്നെ തോന്നുകയാണെങ്കിൽ അത് ചെയ്യാതിരിക്കാൻ എല്ലാവർക്കും മനസ്സുണ്ടാകട്ടെ. എൻ്റെ അഭിപ്രായം ആണ് ഞാൻ പങ്കുവച്ചത്. എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവരുണ്ടാകാം, വിയോജിക്കുന്നവരുണ്ടാകാം. എല്ലാത്തിനും നന്ദി.